കോഴിപ്പിള്ളി പരത്തറക്കണ്ടം ചെക്ക് ഡാമിന് സമീപം മുങ്ങിമരണങ്ങൾ പതിവാകുന്നു. ഈ സാഹചര്യത്തിൽ അപകട സാധ്യത നിലനിൽക്കുന്ന ഭാഗത്ത് ഗാബിയോൺ ഭിത്തി നിർമ്മിച്ച് പുഴയുടെ ആഴം കുറയ്ക്കാൻ തീരുമാനം. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് അടിയന്തരമായി മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കും.
കോതമംഗലം കോഴിപ്പള്ളി പരത്തറക്കണ്ടം ചെക്ക് ഡാമിന് സമീപം മുങ്ങിമരണങ്ങൾ തടയാൻ നടപടി. അപകട സാധ്യത നിലനിൽക്കുന്ന ഭാഗത്ത് ഗാബിയോൺ ഭിത്തി നിർമ്മിച്ച് പുഴയുടെ ആഴം കുറയ്ക്കുന്നതിന് കളക്ടറോട് ശുപാർശ ചെയ്യാൻ ധാരണയായി. ഏകദേശം 10 അടി താഴ്ചയുള്ള അപകടം നിറഞ്ഞ ഭാഗത്ത് 400 ക്യൂബിക് മീറ്റർ ക്വാണ്ടിറ്റിയിൽ ഗാബിയോൺ ഭിത്തി നിർമ്മിച്ച് ആഴം കുറയ്ക്കുന്നതിന് വേണ്ടി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുക. നിലവിൽ ഈ പ്രദേശത്ത് മൂന്ന് മുങ്ങിമരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ പ്രദേശവാസിയായ ചെറുപ്പക്കാരനും 2 ആഴ്ച മുമ്പ് വീട്ടമ്മയും 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ മകളുമാണ് ഇവിടെ മുങ്ങി മരിച്ചത്. ചെക്ക് ഡാമിലെ അപകട സാധ്യത ഈ മാസം 1-ാം തീയതി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന താലൂക്ക് സമിതി യോഗം വിശദമായി ചർച്ച ചെയ്തിരുന്നു. പ്രദേശത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുവാൻ യോഗം തീരുമാനിച്ചിരുന്നു.
ആദ്യഘട്ടത്തിൽ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ ബോർഡ് വെക്കുന്നത് ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് അതിനുവേണ്ടി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബോർഡ് വെച്ചതുകൊണ്ട് മാത്രം ഈ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. ഇപ്പോൾ കടുത്ത വേനലാണ്. ഇപ്പോൾ ഏതാണ്ട് 10 മീറ്റർ ആഴത്തിൽ, 10 അടി താഴ്ചയിൽ ഉള്ള ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അത് വർഷക്കാലമായാൽ 30 അടി ഏറെ വരുന്ന നിലയിലാണ് കാര്യങ്ങൾ ഇവിടെ. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൂടാതെ വലിയ ചുഴിയും അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി വഞ്ചിയിൽ തന്നെ ഇല്ലി ഇറക്കി അവിടെ ഇതിന്റെ ആഴമൊക്കെ നമ്മൾ പരിശോധിക്കുകയുണ്ടായി. വലിയ അപകട സാധ്യതയാണ്. ഇപ്പോൾ ഒടുവിലായി അമ്മയും മകളും മരണപ്പെടുന്ന സാഹചര്യമടക്കം. അവർ ഈ പ്രദേശവാസികൾ തന്നെയാണ്. ഇവർ സ്ഥിരമായി വന്ന് പോകുന്നവരാണ്. പക്ഷെ അതുകൊണ്ട് പ്രദേശം അറിയാത്ത ആളുകളല്ല. പക്ഷെ പെട്ടെന്ന് എത്ര നീന്തലുണ്ടെങ്കിലും ചുഴിയിൽപ്പെട്ടു പോയാൽ ജീവൻ അപകടത്തിലാവുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതാണ് മൂന്ന് സംഭവങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇതിന്റെ തുടർച്ചയിലാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. എംഎൽഎയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് president P K Chandrasekharan Nair, tahsildar Anilkumar M, Major Irrigation Executive Engineer Abbas B, ward member Deepa Shaju, Assistant Executive Engineer Manju N S, Assistant Engineer Sneha Karunakaran, Rajan K K, Biju A K, Lions Club ഭാരവാഹികളായ മാത്യൂസ് കോയിക്കക്കുടി, ഡിജിൽ സെബാസ്റ്റ്യൻ എന്നിവരും പ്രദേശവാസികളും ഉണ്ടായിരുന്നു. മീഡിയ 60, കോതമംഗലം.